Hello dears, G I F D രണ്ട് വർഷത്തെ ഫാഷൻ ഡിസൈനിങ് കോഴ്സിന്റെ ആപ്ലിക്കേഷനുള്ള ടൈമാണ് ഇത്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കിയാലോ?
ആദ്യം തന്നെ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക കേട്ടോ. അവിടെ നമ്മൾ ഈ സൈറ്റ് അടിച്ചു കൊടുക്കണം. W W W dot poly admission dot O R G slash G I F D എന്നാണ് കേട്ടോ സൈറ്റിൻ്റെ പേര്. അപ്പോൾ അത് തെറ്റുകൂടാതെ അടിച്ചു കൊടുക്കുക. നമുക്ക് വരുന്ന റിസൾട്ട് ഇങ്ങനെയായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു സൈറ്റിലേക്ക് ഓപ്പൺ ആയി പോകും. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ കൊടുക്കുക. വൺ ടൈം രജിസ്ട്രേഷനിലാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അവിടെ the proceed കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം ഏത് എക്സാം ആണോ നമ്മൾ പാസ്സായത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് S S L C, T H L C, C B S E അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിനുശേഷം ഏത് വർഷമാണോ നമ്മൾ പാസ് ഔട്ട് ആയത് ആ വർഷം കൊടുക്കുക. അതേപോലെ എക്സാമിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും നമ്മളിവിടെ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് ആണ്. Communication address, pincode, mobile number അങ്ങനെ തുടങ്ങിയ ഡീറ്റെയിൽസ് ആണ് ചെയ്യേണ്ടത്. അത് നമ്മളിവിടെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുക. നമ്മുടെ എസ് എസ് എൽ സി ബുക്കിലുള്ളതുപോലെ തന്നെ തെറ്റുകൂടാതെ വേണം നമ്മളിവിടെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അഡ്രസ്സ് കൊടുക്കുമ്പം വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് അത്രയും കൊടുത്താൽ മതി. പിന്നെ പിൻകോഡിന് സെപ്പറേറ്റ് ഒരു കോളമുണ്ട്, അവിടെ പിൻകോഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ടെൻ ഡിജിറ്റ് മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക കേട്ടോ. നമ്പർ കൊടുക്കുമ്പം നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള നമ്പർ വേണം കൊടുക്കാൻ, കാരണം എസ് എം എസ് ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇമെയിൽ അഡ്രസ്സും കൂടെ അതിൽ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ശേഷം ഫീ ടൈപ്പ് ആണ് കേട്ടോ. അത് റിസർവേഷൻ കാറ്റഗറി ആണെങ്കിൽ അൻപത് രൂപയുള്ളൂ. ഇപ്പോൾ ജനറൽ ആണെങ്കിൽ നൂറ് രൂപയാണ്. അതിനുശേഷം നെക്സ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അതിൻ്റെ സ്ഥാനത്ത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ ഇവിടെ പൂർത്തിയായി. അപ്പോൾ നമുക്കൊരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും, അതൊന്ന് സേവ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്കാണ് പോകുന്നത്. നമുക്ക് എല്ലാവർക്കും എളുപ്പം യു പി I payment ആണ്. അതുകൊണ്ട് യു പി ഐൻ്റെ പോർഷനിലേക്ക് പോവുക. അപ്പോൾ നമുക്കവിടെ ഒരു ബില്ല് ജനറേറ്റ് ആവും. അതിനുശേഷം ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്ത് വരും. അവിടെ നമ്മുടെ U P I I D അടിച്ചു കൊടുക്കുക. ഗൂഗിൾ പേയിൽ നമ്മുടെ U P I I D ദാ ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. U P I I D അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ ബട്ടണിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് ഒരു മെസ്സേജ് പോകും. അവിടെ നമ്മൾ പേയ്മെൻറ്റ് നടത്താം കേട്ടോ. ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് സക്സസ് ആയി എന്നും പറഞ്ഞിട്ടുള്ളൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. ഒരു ബില്ലും അവിടെ ജനറേറ്റ് ആയിട്ട് വരും കേട്ടോ.
എല്ലാം സക്സസ് ആയി കഴിയുമ്പോൾ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു നമ്പർ കിട്ടും, അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അത് ഇനി ഉള്ള നമ്മുടെ രജിസ്ട്രേഷന് ആവശ്യമായിട്ട് വരും. അതുകൊണ്ടൊരു ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് കാൻഡിഡേറ്റ് ലോഗിൻ ആണ്. ഇപ്പോൾ നമുക്ക് കിട്ടിയ രജിസ്ട്രേഷൻ പ്രകാരം ഒരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാവും. യൂസർ നെയിം നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്കിപ്പോൾ കിട്ടിയ ഒരു രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും. ആ രജിസ്ട്രേഷൻ നമ്പറായിരിക്കും നമ്മുടെ യൂസർ നെയിം. അതിനുശേഷം താഴെ പാസ്വേഡ്, ഒ ടി പി എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ ഒ ടി പി ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോണിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, application for G I F D centre തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. മറ്റേത് പ്രൈവറ്റ് സെൻറ്റേഴ്സാണ്. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് തുറന്നു വരിക. അവിടെ നമ്മുടെ ഫാദർ, ഗാർഡിയൻ്റെ ഇത് കൊടുക്കുക, ഗാർഡിയൻ റിലേഷന് കൊടുക്കുക, അതേപോലെ തന്നെ ആധാർ നമ്പർ കൊടുക്കുക, ജെൻഡർ, അങ്ങനെ നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസൊക്കെ അതിനനുസരിച്ച് ഫില്ല് ചെയ്യുക. നമ്പേഴ്സൊക്കെ അടിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ date of birth S S L C ബുക്കിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ കൊടുക്കുക. പിന്നെ നമ്മുടെ കേരളൈറ്റ് ആണോ, നാഷണാലിറ്റി കൊടുക്കുക, നേറ്റീവ് ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. ഞങ്ങളിവിടെ വയനാടാണ്, അതുകൊണ്ട് ഇതാ ഇവിടെ വയനാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ അടുത്തൊരു ഇൻ്റർഫേസ് ആയിരിക്കും. അവിടെ നമ്മുടെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് ആണ്. ആനുവൽ ഇൻകം എത്രയാണെന്ന് കൊടുക്കുക, അത് റേഷൻ കാർഡിലുള്ളതുപോലെ കൊടുക്കുക. അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി ഏതാണെന്ന് കൊടുക്കുക. ഒരുപാട് കമ്മ്യൂണിറ്റിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ഇവിടെ സെലക്ട് ഓപ്ഷനിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ വായിച്ചു നോക്കി നിങ്ങൾ അതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഡിസബിലിറ്റി ഉള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഡിസബിലിറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുമ്പം നമ്മുടെ എക്സാമിൻ്റെ ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. എസ് എസ് എൽ സി ബുക്കിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. എസ് എസ് എൽ സിയിൽ നമ്മൾ പത്ത് സബ്ജക്റ്റ് ഉള്ളതാണ് എഴുതിയതെന്നുണ്ടെങ്കിൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പാസ് ഔട്ടായ വർഷം, രജിസ്റ്റർ നമ്പർ, അതേപോലെ തന്നെ എത്ര ചാൻസ് എടുത്തു, പിന്നെ നമ്മുടെ ഓരോ സബ്ജക്റ്റിൻ്റെയും ഗ്രേഡ് കൃത്യമായിട്ട് രേഖപ്പെടുത്താനുള്ള സ്ഥലം അവിടെയുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ പത്ത് വിഷയങ്ങൾക്കും ഏതൊക്കെ ഗ്രേഡാണ് ലഭിച്ചത് എന്ന് അവിടെ അടയാളപ്പെടുത്തുക കേട്ടോ.
ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് അലോട്ട്മെൻറ്റ് വരുന്നത്. അതുകൊണ്ട് ഓരോ വിഷയത്തിൻ്റെയും ഗ്രേഡ് കൃത്യമായിട്ട് തന്നെ അതതിൻ്റെ സ്ഥാനത്ത് കൊടുക്കുക കേട്ടോ. മാർക്കുകളെല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വരുന്ന ഇൻ്റർഫേസ് ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമുക്ക് അഡ്മിഷൻ വേണ്ടതെന്നുള്ള ഓപ്ഷൻ കൊടുക്കാനാണ്. അതുകൊണ്ട് പ്രിയോറിറ്റി ലിസ്റ്റ് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ വയനാടായതുകൊണ്ട് ഞാനിവിടെ Sultan Bathery G I F D ആണ് ഫസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുക്കുന്നത്. സെക്കൻഡ് വണ്ണ് കൊടുത്തത് ജി ഐ എഫ് ഡി വൈത്തിരിയാണ്. തേർഡ് ഓപ്ഷൻ മാനന്തവാടിയാണ് കേട്ടോ. ജി ഐ എഫ് ഡി മാനന്തവാടിയാണ് കൊടുത്തത്. നമുക്ക് മൂന്നെണ്ണം മതിയെങ്കിൽ മൂന്നെണ്ണം കൊടുക്കുക, ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം കൊടുക്കുക. പതിനഞ്ച് ഓപ്ഷൻ വരെ കൊടുക്കാനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ഓപ്ഷനാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. മാക്സിമം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് കാണുന്ന നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മൾ കൊടുത്ത ജി എഫ് ഡി സെൻറ്റേഴ്സിൻ്റെയും അതിൻ്റെ ഓപ്ഷൻ നമ്പറും നമുക്കൊന്നുകൂടെ കൺഫേം ചെയ്യാനായിട്ട് വരും. കൺഫേം കൊടുത്ത് നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം വരുന്നൊരു ഇൻ്റർഫേസിൽ എഗ്രി കൊടുത്ത്
സേവ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ എല്ലാം ഒന്നുകൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് വരും. അതിൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ചെക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് പ്രിൻ്റ് എന്നുള്ള ഈ പോർഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ കാണുന്ന മൂന്ന് കുത്തിൽ പ്രസ് ചെയ്യുക. അപ്പം ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്യും. അതിൽ ഡൗൺലോഡ് ചിഹ്നത്തിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഫോം നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ആകും. അത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ചാൽ മതി കേട്ടോ.